ശ്രീ എപ്പോഴും ശിഷ്യപൂജിതയെ കുറിച്ചാണ് കൂടുതൽ പറയുന്നത്, ഗുരുവിനെ കുറിച്ച് അധികം അങ്ങനെ സംസാരിക്കുന്നില്ല എന്നൊരു അഭിപ്രായം ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ നമുക്ക് ഗുരുവിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ.
Parvati ദേവി ഇങ്ങനെ പരമശിവനോട് ചോദിക്കുന്നത്, ലോകം മൊത്തം ആരാധിക്കുന്ന അങ്ങയാണ്, പക്ഷെ അങ്ങ് ആരെയാണ് ആരാധിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ പരമശിവൻ പറയുകയാണ് ഗുരുവിനെയാണ് ഞാൻ ധ്യാനിക്കുന്നത്. ഇപ്പോൾ സയൻസ് സയന്റിഫിക് ആയിട്ടുള്ള നോളജ് അത് പഠിച്ചിട്ടുള്ള പ്രൊഫസർമാർ പറയുന്നതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ നല്ല രോഗ രോഗത്തെക്കുറിച്ച് പറയുമ്പോൾ നല്ല ഡോക്ടർമാർ, മറ്റ് ടീച്ചേഴ്സ്, അങ്ങനെ ഏത് മേഖലയിലും അതിനെക്കുറിച്ച് നന്നായിട്ട് പഠിച്ചിട്ടുള്ള വ്യക്തികളെ കുറിച്ച് വ്യക്തികളുടെ അഭിപ്രായമാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ പക്ഷേ ആധ്യാത്മിക വിഷയങ്ങളിൽ മാത്രം നമ്മൾ എല്ലാവരും ഓരോരുത്തരും അങ്ങ് അഭിപ്രായം പറയുകയാണ് നമ്മുടെ മനസ്സിനെ വിശ്വസിച്ചിട്ട്. അപ്പോൾ ആധ്യാത്മിക വിഷയമാണ് ഏറ്റവും അധികം ഇന്റൻസ് ആയിട്ട് വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു കാര്യം, ആ ഇന്നർ ജേർണി. മറ്റേ ഔട്ട്സൈഡിലുള്ള പഠനം എന്നെങ്കിലും വെക്കാം. അപ്പോൾ ഇന്നർ ജേർണി ഇത്രയും മിസ്റ്റിക്കൽ ആയിട്ടുള്ളിരിക്കുന്ന ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഒരു അന്വേഷണം നടത്താതെ ഇതിൽ മാത്രം എല്ലാവരും അഭിപ്രായം പറയും. ഗുരു എന്ന് പറയുമ്പോൾ കാരുണ്യം എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ ഒരു ബുദ്ധിസ്റ്റ് ഒരു മന്ത്രമുണ്ടോ, മണി പത്മേഹം. അതായത് ഈ മണി, പത്മത്തിലിരിക്കുന്ന മണി എന്ന് പറയുന്നത് കാരുണ്യം. കാരുണ്യമാണ് എല്ലാത്തിന്റെയും എന്താ പറയുക സീക്രട്ട്, ഏറ്റവും വലിയ ഹയസ്റ്റ് വൈബ്രേഷൻ, ഏറ്റവും പ്യൂർ ആയിട്ടുള്ള വൈബ്രേഷൻ, ഏറ്റവും സർവ്വമംഗളമായിട്ടുള്ള ഒരു കാര്യം കാരുണ്യം.
സദ്ഗുരുവേ ശരണം. എല്ലാവർക്കും ലൈഫ് ഡിവൈൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോ ശ്രീ, ഇന്ന് നമുക്ക് സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് ഒരു ഭക്തിസാന്ദ്രമായിട്ടുള്ള ഒരു കഥ കേൾക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതായത് കബീർദാസിന്റെ കഥ. ഗുരുശിഷ്യ ബന്ധത്തിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണല്ലോ കബീർദാസിന്റെ ആ ഒരു ജീവിതം. അപ്പോ ഒന്ന് ആ കഥകൾ ശ്രീ ഒന്ന് പെട്ടെന്ന് പറയാമോ?
കബീർദാസിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ഉത്തരേന്ത്യക്കാരെ സംബന്ധിച്ച് ഭക്തി ട്രഡീഷണലിലും ഈ ജ്ഞാനമാർഗികളെ സംബന്ധിച്ചും ഏറ്റവും ഉയർന്ന ഒരു ആത്മീയ ആചാര്യനായിട്ടാണ് അദ്ദേഹത്തെ കാണുന്നത്, ഒരു ഒരു അവതാര പുരുഷനായിട്ടാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു ഗുരുശിഷ്യ ബന്ധവുമായി ബന്ധപ്പെട്ട ഒരു സ്റ്റോറി, ഒരു ഒരു വശമാണ് ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. കബീർദാസിന്റെ ജന്മത്തെക്കുറിച്ചൊക്കെ പല കഥകളുമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെ അത് അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഈ അദ്ദേഹം ഒരു മുസ്ലിം കുടുംബത്തിലാണ് ജനിച്ചത്. അപ്പോൾ ചെറുപ്പം മുതൽ തന്നെ ഒരു ബുദ്ധിമാനാണ്. എല്ലാവരോടും ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. ഇപ്പൊ പള്ളിയിൽ പോകുമ്പോൾ അള്ളാഹു എന്താണ്, മറ്റ് മുസ്ലിങ്ങളോട് പുരോഹിതന്മാരുടെ ഒക്കെ ഒരുപാട് ക്വസ്റ്റ്യങ്ങൾ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ചോദിച്ച് ബുദ്ധിമുട്ടിക്കുകയാണ്. പിന്നെ മറ്റ് മതപണ്ഡിതന്മാരോട് രാമനെക്കുറിച്ചും ഗീതയെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചും ഒക്കെ ഇങ്ങനെ നിരന്തരം ചോദ്യങ്ങൾ ചോദിച്ച് നാട്ടുകാരെല്ലാം പൊറുതിമുട്ടി. എല്ലാം വളരെ ലോജിക്കലായിട്ടുള്ള ചോദ്യങ്ങളാണ്. ഇതൊക്കെ എന്തിനെന്നാണ് ചോദിക്കുന്നത്, ഇതിന്റെ അർത്ഥം എന്താണ്, ഇത് ഇതുകൊണ്ട് എന്താണ് പ്രയോജനം എന്നൊക്കെയുള്ള രീതി ചോദിച്ച് അവസാനം കബീർദാസിന്റെ അച്ഛൻ പൊറുതിമുട്ടി നാട്ടുകാരെല്ലാവരും കൂടെ പറഞ്ഞു, അതാ ഇവിടെ ഇങ്ങനെ ഒരു ഗുരുവുണ്ട്, രാമാനന്ദ ഗുരു. അദ്ദേഹം വളരെ പണ്ഡിതനും അനുഭവശാലിയൊക്കെയാണ്, ഒരുപാട് ശിഷ്യഗണങ്ങളുണ്ട്, ആ നാട്ടിലെ ഏറ്റവും മാന്യതയുള്ള വ്യക്തിയാണ്, അദ്ദേഹത്തെ പോയി കണ്ട് നീ ചോദ്യങ്ങളെല്ലാം ചോദിക്കൂ. അങ്ങനെ കബീർദാസ് രാമാനന്ദ സ്വാമിയെ കാണാൻ പോവുകയും, എന്നാൽ അദ്ദേഹം അന്നത്തെ സാഹചര്യത്തിലൊരു ബ്രാഹ്മണ സമൂഹത്തിന്റെ വക്താവാണ്. അപ്പോൾ കബീർദാസിന് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ കബീർദാസ് പല പ്രാവശ്യം ചെല്ലുമ്പോഴും ഈ ശിഷ്യന്മാരൊക്കെ അദ്ദേഹത്തെ പറഞ്ഞു വിടുകയും പിന്നെ അവസാനം പറഞ്ഞിട്ട് കേൾക്കാത്തോണ്ട് അദ്ദേഹത്തെ അടിച്ച് ഓടിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നിവൃത്തിയില്ലാതായപ്പോൾ കബീർദാസ് ഒരു വാശിയാണ്, ഇത് ഗുരുവിനെ കണ്ടേ പറ്റൂ എന്നുള്ള ഒരു വാശിയിൽ ഒരു സമയത്ത് ഈ രാമാനന്ദ സ്വാമി കുളിക്കാൻ പുറത്തേക്ക് ഇറങ്ങുന്നത്, രാമാനന്ദ സ്വാമിയെ കാണാനേ പറ്റില്ല. അപ്പൊ കുളിക്കാൻ പുറത്തേക്ക് ഇറങ്ങുന്നത് ഈ ഒരു മൂന്ന് മണിക്കോ നാല് മണി ആ സമയത്താണ്. അപ്പം കബീർദാസ് തലേ ദിവസം രാത്രിയെ വന്ന് ഈ കുളക്കടവിൽ ആ സ്റ്റെപ്പിൽ ഇങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ കിടക്കുമ്പോൾ സമയമായപ്പോഴത്തേക്ക് ഈ രാമാനന്ദ സ്വാമി നടന്നു വരികയും നടന്നു വരുമ്പോൾ ഈ സ്റ്റെപ്പിൽ കാല് വെക്കുന്നതിന് പകരം കബീർദാസിന്റെ ദേഹത്താണ് വെക്കുന്നത്. പെട്ടെന്ന് ഇദ്ദേഹത്തിന് തിരിച്ചറിഞ്ഞിട്ട് അദ്ദേഹം അയ്യോ മാറിക്കിടക്കൂ എന്നുള്ള അർത്ഥത്തിൽ ബോലോ രാം നാം എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് മാറിക്കിടക്കാൻ പറഞ്ഞിട്ട് അങ്ങ് അദ്ദേഹം തന്നെ ഒരാളെ ചവിട്ടിയല്ലോ എന്നുള്ള രീതിയിൽ വിഷമിച്ച് അങ്ങ് പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ കുട്ടിയോട് ചോദിക്കുകയും ചെയ്യുന്നു, നീ എന്തിനാണ് ഇങ്ങനെ ഇവിടെ കിടന്നത് രാവിലെ, അപ്പോൾ രാത്രി തന്നെ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പല സ്റ്റോറീസ് ഉണ്ട്, അപ്പോൾ അതിലേക്കൊന്നും കടക്കുന്നില്ല. അപ്പോൾ കബീർദാസ് വളരെ ഹാപ്പിയായി. കാര്യം ഈ ഗുരുവിൻ്റെ ഒരു പാദസ്പർശത്തോടു കൂടി കബീർദാസിന് ഭയങ്കരമായ ഒരു ആനന്ദവും സന്തോഷവും ഒരു ആത്മാനുഭൂതിയും എല്ലാം ഉണ്ടായി. കബീർദാസ് വീട്ടിലൊക്കെ ചെന്ന് പിന്നെ പറയുകയാണ്, എനിക്ക് ഗുരുവിനെ കാണാൻ പറ്റി, കൂടാതെ ഗുരു ഉപദേശ മന്ത്രവും തന്നു എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് വളരെ ആഹ്ലാദഭരിതനായി. അപ്പൊ നാട്ടിലൊക്കെ പ്രചരിക്കപ്പെട്ടു. കാര്യം രാ രാമാനന്ദ ഗുരുവിൽ നിന്ന് ഉപദേശം കിട്ടിയ ഒരു ശിഷ്യൻ, ഒരു ഇസ്ലാം മത വിശ്വാസിയായ ശിഷ്യൻ എന്നൊക്കെ ഭയങ്കരമായ എല്ലാം ഒരു കാട്ടുതീ പോലെ പടർന്നപ്പം അത് ശിഷ്യഗണങ്ങളൊക്കെ രാമാനന്ദ സ്വാമിയെ അറിയിച്ചു. അപ്പൊ രാമാനന്ദ സ്വാമി എല്ലാവരും ഒരു ഒരു കോൺട്രവേഴ്സിയായി മാറി. അപ്പൊ അദ്ദേഹം ചോദിച്ചു, ഞാൻ അങ്ങനെ ഒരു ശിഷ്യന് ഉപദേശമൊന്നും കൊടുത്തിട്ടില്ലല്ലോ. ഇദ്ദേഹം കബീർദാസിനെ വിളിപ്പിച്ചു. ഇത് കേൾക്കുമ്പോൾ കബീർദാസ് പറയും, കണ്ടില്ലേ ഗുരു എന്നെ വിളിപ്പിച്ചിരിക്കുന്നു, ആ ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ. അപ്പൊ ഇത് കേൾക്കുമ്പോൾ കബീർദാസ് പറയും, കണ്ടില്ലേ ഗുരു എന്നെ വിളിപ്പിച്ചിരിക്കുകയാണ്, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഗുരു എന്നെ ഇതുപോലെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നെല്ലാം പറഞ്ഞ് വളരെ ആഹ്ലാദവാനായി കബീർദാസ് ആനന്ദ നൃത്തം തുടങ്ങും. അപ്പൊ രാമാനന്ദ സ്വാമി ചോദിക്കും, കുഞ്ഞെ ഞാൻ നിന്നെ എപ്പോഴാണ് ശിഷ്യനായിട്ട് സ്വീകരിച്ചത്, എനിക്ക് നിന്നെ അറിയ പോലും ഇല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ പറയും, കഴിഞ്ഞ ദിവസം ഇതുപോലെ രാവിലെ അങ്ങ് കുളക്കടൽ വെച്ച് എന്നെ കാണുകയും അങ്ങയുടെ പാദ സ്പർശങ്ങൾ ഞാൻ പാദ നമസ്കാരം ചെയ്യുകയൊക്കെ ഉണ്ടായി എന്ന് പറയുമ്പോൾ ഓ അത് നീ ആയിരുന്നോ എന്നുള്ള അർത്ഥത്തിൽ അദ്ദേഹം ചോദിച്ചിട്ട് പറയും, പക്ഷെ ഞാൻ നിനക്ക് എപ്പോഴാണ് ഉപദേശം തന്നത് എന്ന് രാമാനന്ദ സ്വാമി ഇങ്ങനെ ചോദിക്കും. അപ്പോ കബീർദാസ് പറയും, അങ്ങ് പറഞ്ഞു ബോലോ രാം നാം ബോലോ എന്ന പിന്നെ അങ്ങ് എന്നോട് പറഞ്ഞായിരുന്നു. ഉം അപ്പോഴത്തേക്ക് രാമാനന്ദ സ്വാമി ചോദിക്കും, ആ രാമനാമം മാത്രമേ ഞാൻ പറഞ്ഞു തന്നുള്ളൂ എന്ന് ചോദിക്കും. അപ്പോൾ കബീർദാസ് ഇങ്ങനെ ചോദിക്കും, ഗുരുനാമത്തിനേക്കാൾ വലുതായിട്ട് അങ്ങ് മറ്റെന്തെങ്കിലും ഉപദേശം കൊടുക്കാറുണ്ടോ എന്നിങ്ങനെ ചോദിക്കുന്നതും രാമാനന്ദ സ്വാമി ഈ കർട്ടനെല്ലാം ഇങ്ങനെ ചോദിക്കുന്നത് കേൾക്കുമ്പോൾ രാമാനന്ദ സ്വാമി ഇങ്ങനെ കർട്ടനെല്ലാം മാറ്റിയിട്ട് വന്ന് കബീർദാസിനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചിട്ട് പറയും, കുഞ്ഞെ നീ എൻ്റെ ശിഷ്യനാണ് എന്ന് പറയുകയും നമസ്കരിക്കുകയും പിന്നീട് ഈ പറയുന്ന പോലെ കബീർദാസിന് ഇദ്ദേഹത്തിന്റെ പ്രഭാഷണം കേൾക്കാനൊക്കെ വരാനൊക്കെ ഉള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയും ഇവിടെ ഇപ്പൊ ഈ രാമാനന്ദ സ്വാമിയെ സംബന്ധിച്ച് അദ്ദേഹം സിദ്ധിമാർഗങ്ങളോ അത്ഭുതങ്ങളോ ഒന്നും ഇല്ലാത്ത വളരെ പ്യുവർ ആയിട്ടുള്ള ഒരു സോളാണ് അദ്ദേഹം. എന്താ പറയുക, ഈ ദൈവം മനുഷ്യരൂപത്തിൽ അവതരിച്ചതുപോലെ അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് അദ്ദേഹത്തിന്റെ മനസ്സിൽ തൻ്റെ ഒരു വലിപ്പത്തെക്കുറിച്ച് പോലും ബോധ്യമില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു സ്പർശം കൊണ്ട് എല്ലാവർക്കും ഈ ഒരു ആത്മാനുഭൂതിയിലേക്ക് അല്ലെങ്കിൽ ആത്മശാന്തിയിലേക്ക് വളരുന്ന രീതിയിലുള്ളൊരു ഒരു ഗുരുവാണ്. അപ്പൊ കബീർദാസിനെ പോലെ ഒരു ശിഷ്യൻ വന്ന് ഈ ഒരു സാന്നിധ്യം, അല്ലാതെ ഈ പറയുന്ന കാര്യങ്ങളോ കേൾക്കുന്ന കാര്യങ്ങളോ വെച്ചുകൊണ്ടല്ല, ഈ പറയുന്നതും കേൾക്കുന്നതും പഠിച്ചതും എല്ലാം അത്തരത്തിലുള്ള ശിഷ്യന്മാർ ഇന്റലക്ച്വലായി പണ്ഡിതന്മാരായി ഈ രാമാനന്ദ സ്വാമിയോട് ചുറ്റുമുണ്ടെങ്കിലും ഈ ഈ ഗുരുവിന്റെ ആ സാന്നിധ്യത്തിൽ, ഗുരുവിന്റെ ആ പ്രസൻസിൽ ആ മറഞ്ഞിരിക്കുന്ന ദൈവ സാന്നിധ്യത്തെ സ്വീകരിക്കാൻ കഴിയുന്ന ഒരു ശിഷ്യനെ സംബന്ധിച്ച് ഇതൊരു ആ ആ പ്രസൻസിനെ ആ പ്രസൻസിനെ സ്വീകരിക്കാൻ കഴിയുന്ന ഒരു ശിഷ്യനെ സംബന്ധിച്ച് ഇതൊരു എന്താണ് മഹാ അത്ഭുതം പോലെ ആ ഒരു ആത്മശാന്തിയിലേക്ക് അല്ലെങ്കിൽ ആ ആ ഗുരു കാരുണ്യം, ആ ഗുരു കാരുണ്യത്തിന്റെ ആ ഗുരുവിന്റെ ആ സ്നേഹത്തിലേക്ക് ആ ഒരു ആ ഒരു പൂർണ്ണതയിലേക്ക് വളരാനുള്ള ഒരു അവസരമായിട്ട് മാറുകയും അങ്ങനെ അതിൻ്റെ ഒരു മഹിമ, അങ്ങനെ ഈ ഗുരുവിൽ നിന്ന് കിട്ടിയ ഈ ഒരു മഹിമയെക്കുറിച്ച് അല്ലെങ്കിൽ ഗുരു മഹിമയെക്കുറിച്ചാണ് കബീർദാസ് പിൽക്കാലത്തെല്ലാം സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അത്തരത്തിലുള്ള അനുഭവത്തെക്കുറിച്ച് അദ്ദേഹം പിന്നീട് അദ്ദേഹത്തിന്റെ ജീവിത കാലം മൊത്തം സംസാരിക്കുക. എന്നാൽ അദ്ദേഹത്തിന്റെ സ്വാഭാവികമായ ജീവിതം, കുടുംബ ജീവിതം എല്ലാം നയിക്കുകയും അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്ന എന്താണ് നെയ്ത്ത്, അതാണ് അദ്ദേഹത്തിന്റെ ജോലി, നെയ്ത്ത്, അതെല്ലാം ചെയ്തുകൊണ്ട് അദ്ദേഹം ഒരു സാധാരണക്കാരനെ പോലെ ജീവിക്കുകയും ചെയ്തു. എന്നാൽ ആധ്യാത്മികതയുടെ ഏറ്റവും ഔന്നത്യമായ ഒരു അവസ്ഥയെ പ്രാപിച്ചതായിട്ടും. അപ്പോൾ ഇത് നമ്മളെല്ലാവർക്കും എന്താണ് പറയുന്ന ഒരു വളരെ മോട്ടിവേഷൻ നൽകുന്ന വളരെ പിന്നെ ഇമോഷണൽ ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. അപ്പൊ ഇത് നമുക്ക് ഇപ്പൊ ഈവൻ സംസാരിക്കുമ്പോൾ പോലും നമുക്ക് ആ ഒരു ഇമോഷൻ കൊണ്ട് നമുക്കത് അത്രത്തോളം അതിനെക്കുറിച്ചൊരു ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ ആ രീതിയിൽ മനസ്സിലാക്കേണ്ട വളരെ പവിത്രമായ ഒരു സ്റ്റോറിയാണ്.
അപ്പൊ ശ്രീ, ഒരു പരാതിയുണ്ട്. അതായത് ശ്രീ എപ്പോഴും ശിഷ്യപൂജിതയെ കുറിച്ചാണ് കൂടുതൽ പറയുന്നത്, ഗുരുവിനെ കുറിച്ച് അധികം അങ്ങനെ സംസാരിക്കുന്നില്ല എന്നൊരു അഭിപ്രായം ഇങ്ങനെ പറഞ്ഞു. അപ്പോ നമുക്ക് ഇപ്പൊ ഗുരുവിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാമോ?
ഞാൻ ഗുരുവിനെ കുറിച്ചല്ല പറഞ്ഞത്, ശിഷ്യപൂജയെ കുറിച്ചാണ് പറഞ്ഞത് എന്നുള്ള ഒരു തെറ്റിദ്ധാരണ എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ്. അപ്പൊ അവിടെയാണ് നമുക്ക് ഗുരുമാർഗത്തെക്കുറിച്ച് മനസ്സിലായിട്ടില്ല, അല്ലെങ്കിൽ ഗുരുവിന്റെ ഗുരുവിനെ കുറിച്ച് നമുക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ ശിഷ്യപൂജിതയെക്കുറിച്ചാണ് പറഞ്ഞത്, അല്ലെ ഗുരുവിനെ കുറിച്ചല്ല എന്നുള്ളൊരു തെറ്റിദ്ധാരണ അതെങ്ങനെ ഉണ്ടായി, അതാണ് നമുക്ക് അതിനെക്കുറിച്ചാണ് നമുക്കിപ്പോൾ ചിന്തിക്കേണ്ടത്. ഇവിടെ ഈ വിഷയം എക്സ്പ്ലെയിൻ ചെയ്യണമെങ്കിൽ കുറച്ച് എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു അനുഭവം പറയേണ്ടതുണ്ട്. അതായത് ഇപ്പോൾ എനിക്ക് പലപ്പോഴും ഇങ്ങനെ ഒരു എന്താ പറയുക, ഈ ഒരു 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 അർത്ഥബോധാവസ്ഥയിൽ, അതായത് നമ്മളിങ്ങനെ ഉറക്കത്തിൽ നിന്ന് അല്ലെങ്കിൽ പലപ്പോഴും പകൽ സമയങ്ങളിലെല്ലാം ഒരു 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 ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്ന ഒരു അവസ്ഥ, ഒരു അവസരത്തിൽ ബോധമുണ്ട്. ആ അവസരത്തിൽ നമ്മുടെ ഉള്ളിൽ നിന്ന് എൻ്റെ ഗുരു എൻ്റെ ഗുരു എന്ന് പറയുന്നുള്ള ഒരു വിങ്ങൽ ഏങ്ങി ഏങ്ങി ഇങ്ങനെ ഒരു കരയുന്നത് പോലെ ഭയങ്കരമായ ഒരു വിഷമം. അപ്പോൾ ഞാനത് ഉണരുമ്പോൾ ഈ ഉണർന്ന മനസ്സിൽ അത് എന്താണെന്ന് ഞാനിങ്ങനെ അന്വേഷിക്കുകയാണ്. പലപ്പോഴും ഇങ്ങനെ ഒരു എൻ്റെ ഗുരു എന്ന് പറഞ്ഞൊരു ഒരു തേങ്ങൽ. അപ്പൊ ഇതെന്താണ് ഞാനിങ്ങനെ അന്വേഷിക്കുമ്പോൾ നമ്മുടെ ഇപ്പോൾ മുൻജന്മങ്ങളെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മുടെ ഡോക്ടർ ബ്രയാൻ വെയ്സിന്റെ പുസ്തകങ്ങളും പിന്നെ നമ്മുടെ ശ്രീ എം ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഈ പുനർജന്മങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ അതുപോലെയൊക്കെ ഈ അടുത്ത കാലത്തൊക്കെ സംസാരിച്ചിട്ടുള്ളതുകൊണ്ട് നമുക്ക് കുറച്ചൊക്കെ ഇതിനെക്കുറിച്ച് സംസാരിക്കാം. അല്ലെങ്കിൽ പൊതുവേ നമ്മൾ അങ്ങനെ സംസാരിക്കുമ്പോൾ അത് ഇത്ര ശരിയല്ല. എന്നാലും നമുക്ക് ഒരു എന്താ പറയുക, നമ്മുടെ ഒരു സ്പിരിച്വൽ പാത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ കോൺഷ്യസ്നെസ് ഡെവലപ്പ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ ജന്മാന്തരങ്ങളെക്കുറിച്ച് ചില ഗ്ലിംസസ് ആയിട്ട് നമുക്ക് ചില മെമ്മറീസും ഓർമ്മകളും ഒക്കെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പം നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മുടെ ഒരു ജീവന്റെ തലത്തിൽ നമ്മൾ ഗുരുവിനെ ധ്യാനിക്കുന്ന ഒരു സ്വഭാവവും കൂടാതെ പല ജന്മങ്ങൾ ഗുരുവുമായിട്ടുള്ള ഒരു ബന്ധവും വരുമ്പോൾ ഓർക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഗുരുവിനെ കുറിച്ച്, അതായത് നമ്മുടെ ഈ ഫൗണ്ടർ ഗുരുവുമായിട്ടാണ് നമ്മുടെ ഒരു ബന്ധം. അപ്പോൾ ആ ഒരു ബന്ധത്തിനെ കുറിച്ച് നമ്മൾ എപ്പോഴും ഇങ്ങനെ ചെറിഷ് ചെയ്യുമ്പോൾ, ഞാനിപ്പോൾ ആദ്യകാലങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്കിപ്പോൾ ഒരു പത്തൊമ്പത് വയസ്സൊക്കെ ആയപ്പോൾ ഗുരുവിൻ്റെ ഒരു ദേഹവിയോഗം ആ സമയത്താണ്. അപ്പോൾ അതിനുശേഷം നമുക്കൊരു സ്പിരിച്വൽ ഇൻട്രസ്റ്റ് വന്നപ്പോഴത്തേക്ക് നമുക്കിങ്ങനെ ഗുരുവിനെ നഷ്ടപ്പെട്ടല്ലോ എന്നെല്ലാം വളരെയധികം വിഷമിച്ചപ്പോൾ, അല്ലെങ്കിൽ എന്തുകൊണ്ട് ആ ഗുരുവിൻ്റെ കറക്റ്റ് സമയത്ത് ഞാനും കൂടി ജനിച്ചില്ല എന്നുള്ള രീതിയിൽ അത് ഗുരു തന്നെയല്ലേ അതിന് കാരണം എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ പരാതിപ്പെടാറുണ്ടായിരുന്നു. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ ഗുരുവിനോട്, ഗുരു എന്തുകൊണ്ട് എന്നെ ആ സമയത്ത് കൊണ്ടുവന്നില്ല, എനിക്ക് ഒരുപാട് ചോദ്യങ്ങളും അല്ലെങ്കിൽ എൻ്റെ സംശയങ്ങളും മറ്റു കാര്യങ്ങളൊന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ളൊരു വിഷമം. അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്കൊരു ഒരു വോയിസ് പോലെ, അതായത് എന്നെ മറ്റൊരു രൂപത്തിൽ നീ ആരാധിക്കൂ എന്നുള്ള അർത്ഥത്തിൽ. അതായത് അപ്പോഴാണ് നമ്മൾ ഈ ഗുരു എന്താണ്, അല്ലെങ്കിൽ ഗുരു എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ഞാൻ ഞാൻ നമുക്കൊരു മെഡിറ്റേഷൻ പോലെ ഗുരുവിനെ നമ്മളിങ്ങനെ എപ്പോഴും ഗുരുവിനെ ധ്യാനിക്കുന്നത് പോലെ ഉള്ളിൽ ജീവന്റെ തലത്തിൽ ഇങ്ങനെ ഒരു വശമുള്ളപ്പോൾ, ഇപ്പൊ നമ്മൾ തന്നെ, ഞാൻ പറഞ്ഞു നേരത്തെ ഉള്ള ആ ഒരു വേദനയുടെ ഫലമായിട്ടാണ് നമ്മൾ ഈ വീഡിയോസും അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്ക് മറ്റു വേറെ ഉദ്ദേശങ്ങളൊന്നുമില്ല. നമ്മൾ എന്തുകൊണ്ടോ നമ്മുടെ ആ ഉള്ളിന്റെ ഒരു പ്രവർത്തനത്തെ നമ്മൾ ഒരു ഫുൾഫിൽ ചെയ്യാൻ നോക്കുന്നു. അപ്പം അപ്പൊ നമ്മളിവിടെ നോക്കുമ്പോൾ ഈ രണ്ടായിട്ട് കാണുന്ന ഈ ഇതിനെ ഈ ഗുരുശിഷ്യ ബന്ധത്തിൽ ഈ ഗുരുമാർഗത്തെ ഇപ്പൊ ഈ രണ്ട് രീതിയിൽ കാണുന്ന ഒരു ചിന്താഗതി അതൊരു അജ്ഞാനത്തിന്റെ ചിന്താഗതിയാണ്. അപ്പൊ ഒരു ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ഒരു പിന്നെ അനുഭവത്തിന്റെ സാക്ഷാത്കാരം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? അത് നമ്മൾ പരിശോധിച്ചാൽ, നമ്മളിപ്പോ ഒരു ശിഷ്യൻ ഇങ്ങനെ ഡെവലപ്പായി ആ കോൺഷ്യസ്നെസ്സിൽ വികസിച്ച് വരുമ്പോൾ താനെന്നുള്ള സകല ചിന്തകളും തനിക്ക് തൻ്റേത് അല്ലെങ്കിൽ എൻ്റെ മനസ്സ് എൻ്റെ എൻ്റേതെന്നുള്ള സകല ചിന്തകളും മാറ്റിവെച്ച് ഒരു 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 ജീവൻ സ്വതന്ത്രമാകുമ്പോൾ, ഈ പേഴ്സണൽ മനസ്സിൽ നിന്ന് സ്വതന്ത്രമായി തന്നെക്കുറിച്ചുള്ള എല്ലാം മറന്ന് തൻ്റെ ഗുരുവിന് സ്വയം സമർപ്പിക്കുമ്പോൾ ആത്മസമർപ്പണത്തോടെ, അതായത് ഇനി തനിക്കൊരു ജീവിതമില്ല, എല്ലാം ഗുരുവിന് വേണ്ടി എന്നുള്ള രീതിയിൽ ആത്മസമർപ്പണം അവിടെ സംഭവിക്കുമ്പോൾ ഈ ശിഷ്യൻ ശിഷ്യനിൽ ഗുരു ആവിർഭവിക്കുകയാണ്. അപ്പോൾ ഈ ഗുരു തന്നെ ഗുരുരൂപത്തിൽ അത് പരമാത്മാവാണ്. പരമാത്മാവ് ഗുരുരൂപത്തിൽ ഈ ശിഷ്യനിലേക്ക് ആവിർഭവിക്കുകയാണ്. അപ്പോൾ അവിടെ എന്താണ് അവിടെ സംഭവിക്കുന്നത്? അവിടെ ഒരു ഇല്യൂഷൻ നീങ്ങുകയാണ് ചെയ്യുന്നത്. താനൊരു ഒരു സാധാരണ വ്യക്തിയാണെന്നുള്ള ഒരു ഇല്യൂഷനിൽ, സാധാരണ നമ്മളെല്ലാം ഒരു മിഥ്യാഹങ്കാരത്തിൽ ഐഡന്റിഫൈഡ് ആയിരിക്കുന്ന അവസ്ഥയിൽ ആ വ്യക്തിത്വത്തിന് വേണ്ടി ജീവിച്ചിരുന്ന, സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ചിന്തിച്ചിരുന്ന ജീവിച്ചിരുന്ന ആ ഇല്യൂഷൻ ആക്ച്വലി നമ്മൾ ഈ സമർപ്പിക്കുന്ന എല്ലാവരും ഇപ്പോൾ ഈ സമർപ്പണം എന്ന് പറയുമ്പോൾ വളരെ ദുഃഖമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ ഈ ഇല്യൂഷനെയാണ് സമർപ്പിക്കുന്നത്. ആ ഇല്യൂഷനിൽ നിന്ന് ഫ്രീ ആയി ജ്ഞാനത്തിലേക്ക് വരുമ്പോൾ പരമാത്മാവിന്റെ ആ ഗുരു, തൻ്റെ ഗുരു സ്വരൂപത്തിലുള്ള പരമാത്മാവിനെ പരമാത്മാവ് തന്നിലേക്ക് ആവിർഭവിക്കുകയാണ്. അപ്പോഴാണ് റിയൽ ആയിട്ടുള്ള ലൈഫ് ഉണ്ടാവുന്നത്. അതായത് അതുവരെ ഇല്യൂഷണറി മൈൻഡിന്റെ ലൈഫാണെങ്കിൽ റിയൽ ആയിട്ടുള്ള ലൈഫ്. അപ്പൊ ഇവിടെ തന്നെ ഈ ഈ ഗുരു രൂപത്തിൽ അല്ലെങ്കിൽ ഗുരു മാർഗത്തിൽ തന്നെ എന്തിനിത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ഒരു സമാധി സ്വഭാവത്തിലോ മറ്റ് യോഗ സമ്പ്രദായത്തിലൊക്കെ പോകുമ്പോൾ മനസ്സ് സമൂലമായി, മനസ്സിനെ ഈ കർമ്മ ബന്ധങ്ങളിൽ നിന്നെല്ലാം മോചിച്ച് മനസ്സ് സമൂലമായിട്ട് എന്താണ് ഇല്ലാതാവുന്ന അവസരത്തിൽ ഈ പറയുന്ന ഒരു ശൂന്യതാ ഭാവത്തിൽ ഈ ഗോഡ് റിയലൈസേഷൻ അവിടെ ഉണ്ടാകുന്നില്ല. അപ്പോ എന്നാൽ നിർഗുണ സ്വഭാവത്തിലുള്ള ഗോഡിന് രൂപമില്ലാതാകുമ്പോൾ അതിലേക്ക് പോകാനും അതിലേക്ക് പരിവർത്തിക്കാനും പറ്റുന്നില്ല. അപ്പോഴാണ് ഈ അവസ്ഥകളെല്ലാം കടന്ന ആ പരമാത്മ സ്വരൂപത്തിൽ ലയിച്ച ഒരു ഗുരുവിനെ സമർപ്പിക്കുമ്പോൾ അവിടെയാണ്, അങ്ങനെയാണ് ഗോഡ് റിയലൈസേഷൻ അല്ലെങ്കിൽ ആ പൂർണ്ണതയിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഗുരുമാർഗത്തിലൂടെ സാധിക്കൂ. അല്ലെങ്കിൽ തന്നെ ഈ പരമമായ അവസ്ഥയെ പ്രാപിച്ച ഗുരുവിനെ സമർപ്പിക്കുമ്പോൾ മാത്രമാണ്, തൻ്റെ ആത്മാവായിട്ട് ഗുരു മാറുമ്പോഴാണ് ഈ പറഞ്ഞ ഒരു സാക്ഷാത്കാരം ഉണ്ടാകുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ അപ്പൊ ഒരു ഗുരുവേ ഉള്ളൂ, എപ്പോഴും പരമാത്മാവായിട്ടുള്ള ഗുരുവേ ഉള്ളൂ. ആര് സാക്ഷാത്കരിക്കുന്നോ ഈ പരമാത്മാവിലേക്കാണ് സാക്ഷാത്കരിക്കുന്നതും, പിന്നെ ആ പരമാത്മാവാണ് ഈ ശരീരത്തെ ഉപയോഗിക്കുന്നതും. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ പരമാത്മാവിന്റെ സാന്നിധ്യം കൊണ്ടാണ്, അല്ലാതെ പേഴ്സണൽ ഒരു വ്യക്തിയുടെ സാന്നിധ്യം കൊണ്ട് ആർക്കും ഒരു ചേഞ്ചും ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പൊ ഈ പരമാത്മാവായിട്ടിരിക്കുന്ന ഏകം സത്യമായ ഈ ഗുരു തന്നെയാണ് എല്ലാവരെയും ഈ സത്യത്തിലേക്ക് അടുപ്പിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് സ്കന്ദപുരാണത്തിൽ നമ്മുടെ എന്താണ് Gurugita എന്ന് പറഞ്ഞുള്ള ഒരു ഭാഗമുണ്ട്. അപ്പൊ അവിടെ നമ്മളെല്ലാവരും പൊതുവെ എല്ലാവരും സംസാരിക്കുന്നതാണ്, പക്ഷെ ഗുരുഗീതയുടെ ആ ഒരു അർത്ഥം എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. അതിനകത്ത് ഈ Parvati ദേവി ഇങ്ങനെ പരമശിവനോട് ചോദിക്കുകയാണ്, ലോകം മൊത്തം ആരാധിക്കുന്ന അങ്ങയാണ്, പക്ഷെ അങ്ങ് ആരെയാണ് ആരാധിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ പരമശിവൻ പറയാണ്, ഗുരുവിനെയാണ് ഞാൻ ധ്യാനിക്കുന്നത്, പരമാത്മാവായിട്ടുള്ള ഗുരുവിനെയാണ് താൻ ആരാധിക്കുന്നത് എന്നുള്ള അർത്ഥത്തിൽ Parvati ദേവിക്ക് ഉപദേശിച്ചു കൊടുക്കുന്ന കാര്യങ്ങളാണ് ഈ ഗുരുഗീതയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഗുരുഗീതയിൽ വ്യക്തമായി പറയുന്നുണ്ട്, ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെല്ലാം ഈ പരമാത്മ സ്വരൂപനായ ഗുരുവിന്റെ മുമ്പിൽ ഒരു പുൽക്കൊടിക്ക് സമാനമാണ്. അല്ലെങ്കിൽ ഈ ഗുരുവിനെ നിങ്ങൾ നാമം ജപിച്ചാൽ അല്ലെങ്കിൽ ഗുരുവിനെ സ്മരിച്ചാൽ നിങ്ങൾക്ക് എന്ത് നന്മയാണ്, അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ ജീവന്റെ സായുജ്യം അല്ലെങ്കിൽ ആ പൂർണ്ണത എന്നെല്ലാം പറയുന്ന എത്രത്തോളം വലിപ്പമാണ് ഈ ഗുരുവിനുള്ളത്. അത് ഗുരുമാർഗത്തിലൂടെ തന്നെ പോണം എന്നും പറയുമ്പോൾ ആ നമ്മുടെ ഈ ഈ Gurugita പോലുള്ള ഗ്രന്ഥങ്ങളിലൂടെ ഈ ഗുരുമഹിമ ഇങ്ങനെ വർണ്ണിക്കുമ്പോൾ കബീർദാസിനെ പോലുള്ള ഒരു മറ്റ് നമ്മുടെ എന്താണ് മറ്റു എത്രയോ ആത്മജ്ഞാനികളായിട്ട് വന്നിരിക്കുന്നവർ ഗുരുമഹിമയെക്കുറിച്ച് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഈ ഗുരുമാർഗം? ഇപ്പോ നമ്മൾ പറയും ജ്ഞാനമാർഗം, ഭക്തിമാർഗം, കർമ്മമാർഗം, മറ്റ് മാർഗങ്ങൾ, ഫിലോസഫികൾ, തത്വചിന്തകൾ, ഇതെല്ലാം പറയും. പക്ഷേ ഗുരുമാർഗത്തിൽ ഗുരു, ഞാൻ കഴിഞ്ഞൊരു വീഡിയോ പറഞ്ഞു, ഗുരു തന്നെയാണ് മാർഗം. ഡയറക്റ്റ്, അതായത് നമ്മൾ സ്വന്തം ജീവനെ ഈ പറയുന്ന കണക്ക് ആത്മസമർപ്പണം ചെയ്തുകൊണ്ട് ആ ഗുരുവിലേക്ക് ലയിക്കുന്ന ഒരു വഴി. അപ്പൊ ഇത് ഈ ഈ ഈ ഗുരുവിലേക്ക് ലയിക്കാൻ ഈ ഒരു ഗുരു സ്വരൂപത്തിൽ മനുഷ്യരൂപത്തിൽ ഗുരു ഇല്ലാതെ അവനവൻ നമ്മൾ ഇങ്ങനെ ഗുരു സ്വരൂപത്തിൽ കാണുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഈവൻ വെറും സാധാരണക്കാരുടെ റിലേഷൻഷിപ്പിൽ പോലും നമ്മൾ ഓരോ വ്യക്തികളെ കുറിച്ചൊരു ഇമേജ് കൊടുക്കുമ്പോൾ നമ്മുടെ മനസ്സിന്റെ ഇമേജാണ്, നമ്മൾ റിലേറ്റ് ചെയ്യുന്നില്ല എന്നൊരു കാര്യം ഞാൻ പറഞ്ഞു. നമ്മുടെ മനസ്സിന്റെ ഇമേജ് വെച്ചിട്ട് നമ്മൾ ആരുമായിട്ട് റിലേറ്റ് ചെയ്യുന്നില്ല, നമ്മൾ നമ്മളും നമ്മുടെ ഇമേജുമായിട്ടാണ് റിലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഹാർട്ട് ഓപ്പൺ ആയാൽ മാത്രമേ അടുത്തൊരു വ്യക്തിയുമായിട്ട് റിലേഷൻ ഉണ്ടാകുന്നുള്ളൂ. അപ്പോൾ ആ അർത്ഥത്തിൽ ഹാർട്ട് ഓപ്പൺ ആക്കി ഗുരുവുമായിട്ട് റിലേറ്റ് ചെയ്യുമ്പോൾ മാത്രമാണ് പരമാത്മാവും ജീവാത്മാവും തമ്മിൽ ബന്ധം ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ മനസ്സിൽ ഒരു ഈവൻ ഹയസ്റ്റ് ഗുരുവിനെ ആയാലും മനസ്സിൽ ഭാവന ചെയ്തിരിക്കുമ്പോൾ ആ മനസ്സിൽ അവനവന്റെ മനസ്സിന്റെ ഇമേജുമായിട്ട് മാത്രമേ ബന്ധം വരുന്നുള്ളൂ, അല്ലെങ്കിൽ അവനവൻ എത്തിയ തലം വരെ മാത്രമേ ബന്ധം വരുന്നുള്ളൂ. അപ്പോൾ അവനവന് സങ്കല്പിക്കാനും എത്താനും ഒന്നും കഴിയാത്ത, ചിന്തിക്കാൻ പോലും കഴിയാത്ത തലത്തിലിരിക്കുന്ന ഈ ഗുരുവിനെ ഗുരുവിലേക്ക് റിലേഷൻ വരണമെങ്കിൽ ഈവൻ നമുക്ക് അങ്ങോട്ട് റിലേഷൻ പോലും വരാൻ പറ്റില്ല, അവിടെ നിന്ന് ഇങ്ങോട്ടാണ് റിലേഷൻ വരേണ്ടത്.
അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമുക്കൊരിക്കലും അവിടെ മനസ്സുകൊണ്ട് മനസ്സിന്റെ തലത്തിൽ നമുക്ക് അങ്ങോട്ട് ഒരിക്കലും ഒരു റിലേഷൻ ഉണ്ടാക്കാൻ പോലും പറ്റില്ല. അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് റിലേഷൻ വരണം, അവിടെ നിന്ന് ഇങ്ങോട്ട് റിലേഷൻ വരണമെങ്കിൽ നമ്മൾ എത്രത്തോളം ഹമ്പിളായി, എത്രത്തോളം ഈ ഭക്തി സാന്ദ്രമായി സമർപ്പിതമായി വന്നാൽ മാത്രമാണ് ആ അവിടെ നിന്ന് എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന ആ റിലേഷൻ നമുക്ക് സ്വീകരിക്കാനും തിരിച്ചറിയാനും പറ്റുമെന്നുള്ളതാണ് ഈ ഗുരുമാർഗത്തിന്റെ ഒരു സീക്രട്ട്. എക്കാലത്തും ഗുരുവിനെ കുറിച്ച് മാത്രം ഒരു ചിന്തിച്ചിട്ടുള്ള ഒരു സ്വഭാവത്തിൽ വന്നിരിക്കുന്നപ്പോൾ എന്നെ പോലൊരു വ്യക്തി സത്യം പറഞ്ഞ ശിഷ്യപൂജിതയിലൂടെയും ആ ഗുരുവിനെ തന്നെയാണ് വണങ്ങുന്ന, ആ ഗുരുമഹിമയാണ് പറയുന്നത്. കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പൊ ഗുരു ഒരിക്കലും ഗുരുവിനെ പോപ്പുലറാക്കാൻ ശ്രമിച്ചിട്ടില്ല. ഗുരുവിനെ പോപ്പുലറാക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആശയത്തെയോ അല്ലെങ്കിൽ തത്വചിന്തയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളെക്കാൾ ഉപരി ഈ ഗുരുമാർഗം എസ്റ്റാബ്ലിഷ് ചെയ്യാനാണ് ഗുരു. അതായത് ഗുരുമാർഗം ഒരു വാതിലായതുകൊണ്ട് ഈ മനുഷ്യരാശിക്ക് അല്ലെങ്കിൽ ഈ സമസ്ത ചരാചരങ്ങൾക്കും ഈ സത്യത്തിൽ വൈബ്രേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തി, സ്വമ സ്വയം ആത്മസമർപ്പണം ചെയ്ത് സത്യത്തിൽ വൈബ്രേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തി ഉണ്ടാവുമ്പോൾ, ആ പരമാത്മാവിന് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു വാതിലുണ്ടാവുമ്പോൾ അത് മനുഷ്യരാശിക്ക് എത്രമാത്രം പ്രയോജനമാണെന്നുള്ള അർത്ഥത്തിൽ ഈ ഗുരുമാർഗത്തെ എസ്റ്റാബ്ലിഷ് ചെയ്യാനാണ് ഗുരു ഇത്രയും കഷ്ടപ്പെട്ടത്. അപ്പം ആ ഗുരുവിന്റെ പ്രവൃത്തിയുടെ ഒരു പൂർത്തീകരണത്തിന്റെ ഭാഗമെന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ ഇതിനെല്ലാം എന്താണ് സപ്പോർട്ട് ചെയ്യുന്നത്. അല്ലാതെ ഞാനൊന്നും ഒരിക്കലും, ഇപ്പോ കഴിഞ്ഞ ദിവസം ഇപ്പൊ ആശയോട് ഒരു ചേച്ചി, ഒരു പഴയ വിശ്വാസി, അപ്പോ അവരിങ്ങനെ പറഞ്ഞു, അതായത് ഗുരുവിനെ പോലെയൊന്നും ഒരിക്കലും ശിഷ്യപൂജിത നമുക്ക് കാണാൻ പറ്റില്ല, ഗുരുവും ശിഷ്യനും ഒക്കെ വ്യത്യസ്തമല്ലേ, അത് അങ്ങനെയൊന്നും ആശ പറയരുതെന്നൊക്കെ പറഞ്ഞ ആശയോട് തർക്കിച്ചു. അപ്പോ ഇവിടെ ഇപ്പൊ ഈ ചേച്ചി മനസ്സിലാക്കണം, നമ്മളിപ്പോ ഇതിനെക്കുറിച്ച് എന്തുമാത്രം അന്വേഷിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ നമ്മൾ എങ്ങനെ വിശ്വസിക്കും. ഇപ്പോ നമ്മളിപ്പോ പറയും പൊതുവെ ഇപ്പോ സയൻസ്, സയന്റിഫിക് ആയിട്ടുള്ള നോളജ് അത് പഠിച്ചിട്ടുള്ള പ്രൊഫസർമാര് പറയുന്നതാണ് നമ്മൾ വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ നല്ല രോഗി രോഗത്തെക്കുറിച്ച് പറയുമ്പോൾ നല്ല ഡോക്ടർമാർ, മറ്റ് ടീച്ചേഴ്സ്, അങ്ങനെ ഏത് മേഖലയിലും അതിനെക്കുറിച്ച് നന്നായിട്ട് പഠിച്ചിട്ടുള്ള വ്യക്തികളെ കുറിച്ച് വ്യക്തികളുടെ അഭിപ്രായമാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പൊ പക്ഷേ ആധ്യാത്മിക വിഷയങ്ങളിൽ മാത്രം നമ്മൾ എല്ലാവരും ഓരോരുത്തരും അങ്ങ് അഭിപ്രായം പറയുകയാണ് നമ്മുടെ മനസ്സിനെ വിശ്വസിച്ചിട്ട്. അപ്പോൾ ആധ്യാത്മിക വിഷയമാണ് ഏറ്റവും അധികം ഇന്റൻസ് ആയിട്ട് വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു കാര്യം ആ ഇന്നർ ജേർണി. മറ്റേത് ഔട്ട്സൈഡിലുള്ള പഠനം എന്നെങ്കിലും വെക്കാം. അപ്പൊ ഇന്നർ ജേർണി ഇത്രയും മിസ്റ്റിക്കൽ ആയിട്ടുള്ളിരിക്കുന്ന ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഒരു അന്വേഷണം നടത്താതെ ഇതിൽ മാത്രം എല്ലാവരും അഭിപ്രായം പറയും, അവരവരുടെ അഭിപ്രായം, മറ്റു കാര്യങ്ങളെല്ലാം പഠിച്ചിട്ടേ പറയൂ. അപ്പം ഇവിടെ നമ്മൾ എല്ലാവരും അങ്ങനെ അഭിപ്രായം പറയാൻ പാടില്ല. അല്ലെങ്കിൽ നമുക്ക് മനസ്സിനെ കിട്ടിക്കഴിഞ്ഞാൽ ഈ മനസ്സിനെ എല്ലാവരും നമ്മളൊരു ആക്ച്വലി നമ്മളിപ്പോ ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാം പോലും നമ്മൾ പഠിക്കാറുണ്ട്. കമ്പ്യൂട്ടർ ഒരു പ്രോഗ്രാം, അതേപോലെ ബയോളജിക്കൽ റോബോട്ടായ നമ്മുടെ മനസ്സിനെ ഹാൻഡിൽ ചെയ്യുന്ന ഈ ഇതിന്റെ പ്രോഗ്രാംസോ ഇതിന്റെ ലോസോ ഒന്നും നമ്മൾ പഠിക്കുന്നില്ല. സ്കൂളുകളിലും മറ്റ് സ്ഥലങ്ങളിലും ഒന്നും നമ്മൾ ഇതിനെ ഈ മനസ്സിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് ആരും പഠിക്കുന്നില്ല. എല്ലാവരും ഒരു മനസ്സ് കിട്ടിയിട്ടുണ്ട്, അത് വെച്ചിട്ട് അങ്ങ് ഉപയോഗിക്കുകയാണ്. പക്ഷെ ഇത് നമുക്ക് എനിമിയാകുന്നു എന്നും ഈ പ്രോഗ്രാം, ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലുള്ള അതിന് സാമ്യമായിട്ടുള്ള ഒരു മെന്റൽ പ്രോഗ്രാം പോലുള്ള ഈ നമ്മുടെ മൈൻഡ് നമ്മളെ ഡിസീവ് ചെയ്യുന്നുണ്ട്, നമ്മളെ പറ്റിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാതെ മനസ്സിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, മനസ്സിനെ നമ്മൾ വിശ്വസിക്കാൻ പാടില്ല, ഇതൊന്നും മനസ്സിലാക്കാതെ നമ്മൾ എല്ലാവരും എല്ലാവർക്കും ഒരു മനസ്സ്, മനുഷ്യനെ സംബന്ധിച്ച് മനസ്സങ്ങ് കിട്ടി അതെടുത്ത് വെച്ച് ഉപയോഗിക്കണം. ഇപ്പം ആനിമൽസിനെയൊക്കെ സംബന്ധിച്ചാണെങ്കിൽ അവർക്കൊരു ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ട്. നാച്ചുറലി കൊച്ചുങ്ങൾ കൊച്ച് ആനിമൽസ് നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റിൽ പ്രവർത്തിക്കുകയാണ്. മനുഷ്യനെ സംബന്ധിച്ചാണ് ഒരു അറിവില്ലാതെ കൊച്ചു കുട്ടി തന്നെ ഇൻകേപ്പബിൾ ആയിട്ടാണ് ജനിക്കുന്നത്. അത് ആക്ച്വലി മനുഷ്യനെ മാത്രമാണ് ഒരു ഡിവൈൻ ഒരു അതോറിറ്റിയിലേക്ക് പരിണമിക്കാനുള്ളതുകൊണ്ട് മനസ്സിനൊരു വളർച്ചയില്ലാത്തത്. എന്താണ് അവന്റെ പർപ്പസ് എന്നുള്ള അവന്റെ പർപ്പസ് അവൻ ഇങ്ങനെ അൺകവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ നമ്മൾ ഈ മനസ്സ് ഉപയോഗിക്കാൻ പാടില്ല, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് ഇതിനെ ഈ പ്രൊഫസർമാരെല്ലാം ഓരോ വിഷയത്തെ പഠിക്കുന്നത് പോലെ ഈ വിഷയത്തിലേക്ക് ഡീപ്പായിട്ട് പോയവരെ വിശ്വസിക്കണം, അല്ലെങ്കിൽ അവരുടെ ഒരു പാത്ത് ഫോളോ ചെയ്യണമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. അപ്പോൾ സാധാരണക്കാരെല്ലാവരും അവിടെ ഇവിടെയും കണ്ടതും കേട്ടതും ചിന്തിച്ചതും അറിഞ്ഞതും വെച്ചിട്ട് ഇത് ചിന്തിക്കുന്നു. പക്ഷേ ഈ കണ്ടതും കേട്ടതും ചിന്തിച്ചതും അറിഞ്ഞതും എല്ലാം ഒരു പ്രത്യേക തലം വരെയേ ഉള്ളൂ. അതിനുശേഷം ഈ അചിന്ത്യമായ അവ്യക്തമായ ഈ ഒരു ഇന്റേണൽ ആയിട്ടുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ എങ്ങനെയാണെന്ന് മനസ്സിലാക്കാതെ വരുമ്പോൾ ഇതുപോലുള്ള ഒരുപാട് സംശയങ്ങൾ, ഒരുപാട് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ സാഹചര്യത്തിലാണ് നമ്മൾ ഇതുപോലുള്ള ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയാണ് നമ്മൾ ഇതേപോലുള്ള വീഡിയോസും അല്ലെങ്കിൽ ഇതുപോലുള്ള പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്നത്. ഇപ്പൊ ആധ്യാത്മിക രംഗത്ത് വരുമ്പോൾ ഇപ്പോൾ ഒരുപാട് തരത്തിലുള്ള അറിവുകളുണ്ട്. ഇപ്പോൾ സിദ്ധി സ്വഭാവത്തിലുള്ളത്, അത്ഭുത രംഗത്തുള്ള, അല്ലെങ്കിൽ ആസ്ട്രൽ പ്രൊജക്ഷൻ, അല്ലെങ്കിൽ ദർശന സ്വഭാവത്തിലുള്ള അറിവ്. അപ്പോൾ പലതരം അറിവുകൾ മനുഷ്യന് ഇപ്പൊ നമുക്ക് ഭൗതികമായ ലോകത്തിന്റെ ഒരു നമ്മുടെ അതിശയങ്ങളും സന്തോഷങ്ങളും അതെല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ആധ്യാത്മികമായി മനസ്സിൽ തന്നെ ഒരു ഒരു പ്രത്യേക തലം വരെ നമുക്ക് ഒരുപാട് എന്റർടൈനിങ് ആയിട്ടുള്ള തന്ത്രവും മന്ത്രവും മറ്റ് പറയാൻ ഒരുപാട് സാധനങ്ങളുണ്ട് ആധ്യാത്മിക രംഗത്ത്. അത് കഴിഞ്ഞിട്ട് റിയൽ ആയിട്ടുള്ള, അതായത് ഇതെല്ലാം അടുത്ത ഒരു വ്യക്തിയെ സംബന്ധിച്ച് റിയൽ ആയിട്ടുള്ള ഒരു ജ്ഞാനമാർഗത്തിൽ വളരെ ക്ലാരിറ്റി ആയിട്ടുള്ള ഈ ഒരു ശാന്തിയുടെ വശത്തേക്ക് പരിണമിക്കുന്ന ഒരു വിഷയങ്ങൾ, അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പൊ നാച്ചുറലി മനുഷ്യൻ ഒരുപാട് ഈ പറയുന്ന ഭൗതികമായ എന്റർടൈൻമെന്റിൽ മുഴുകിയിരിക്കുന്ന ജീവന് ഈ ആധ്യാത്മികമായ ഒരുപാട് എന്റർടൈൻമെന്റുകളും തത്വചിന്തകളും വിശദീകരണങ്ങളും പഠനങ്ങളും കർമ്മ മാർഗങ്ങൾ, യോഗ സമ്പ്രദായം, ഇതിനെക്കുറിച്ചൊക്കെയുള്ള എക്സ്പ്ലനേഷൻസ് എല്ലാം കഴിഞ്ഞ് ഇതിലൊക്കെ മടുത്ത് ഒരു ആത്മശാന്തിയുടെ ഭാഗത്ത് വരുമ്പോഴുള്ളൊരു വിഷയമാണ്. അപ്പൊ ചിലർക്കത് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അപ്പൊ അതുകൊണ്ടാണ് ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ് ഇതിനെ കൊടുക്കേണ്ടത്. അപ്പം നമ്മളിവിടെ ഒരു ഹയസ്റ്റ് ആയിട്ടുള്ള, ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള ഒരു Spirituality, ഇതിന്റെ അപ്പുറത്തിനി ഒന്നും പറയാൻ പറ്റില്ലെന്നാണ്. അതാണ് വേദാന്തം. അപ്പോൾ വേദാന്തം എന്ന് പറയുമ്പോൾ ഗുരു ഈ വേദാന്തത്തെ എതിർക്കാൻ ഉണ്ടായ ഒരു പ്രധാന കാരണം ഗുരുവിന്റെ സമകാലികനായിട്ടുള്ള വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു ആചാര്യൻ, അദ്ദേഹം വേദാന്തവും ഗീതയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയും ആ ഗുരുവിനോട് ഗുരുവിനെയൊക്കെ പരിഹസിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഇവർ ആധ്യാത്മിക പുരോഗതി ഇല്ലാതെ വെറും തത്വചിന്താപരമായിട്ട് ജീവിക്കുന്നു എന്നുള്ള അർത്ഥത്തിലാണ് ഗുരു ഇതിനെ പടിപടിയായിട്ട് വളരാനുള്ള അല്ലെങ്കിൽ ശരിയായ രീതിയിലുള്ള ഒരു വികാസത്തിനെ കുറിച്ച് സംസാരിച്ചത് കൊണ്ടാണ് ഗുരു സത്യം പറഞ്ഞ ഇതിനെ അത്രമാത്രം അത്രമാത്രം ഇങ്ങനെ എതിർത്തിരുന്നത്. എന്നാൽ പിന്നെ ഗുരു തന്നെ അത് വേദാന്ത സ്വഭാവത്തിലുള്ള അറിവിനെ കുറിച്ച് നല്ല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വേദാന്തം എന്ന് പറയുമ്പോൾ അതിന്റെ എൻഡാണ്, എൻഡിങ് ഓഫ് നമ്മുടെ മനസ്സുകൊണ്ടും ചിന്ത കൊണ്ടും ബുദ്ധി കൊണ്ടും ഒക്കെ ചെയ്യാവുന്നതിന്റെ സകലതിന്റെ എൻഡിങ്. എൻഡിങ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത റിയലൈസേഷൻ. അപ്പൊ ആ ആ ഒരു റിയലൈസേഷനുമായി ബന്ധപ്പെട്ട ജ്ഞാനമാർഗത്തിന്റെ വശമാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോ അപ്പോ അത്തരത്തിൽ ഇപ്പൊ ഞാൻ തന്നെ ഏറ്റവും അധികം സംശയിക്കുന്നതും ഏറ്റവും എന്താണ് ഹയസ്റ്റ് ആയിട്ടുള്ള ഒരു വളരെ ട്രൂത്ത് ആയിട്ടുള്ള കാര്യത്തെ അന്വേഷിക്കുകയും ഒരുപാട് ഗുരു പരമ്പരകളിലും ഒരുപാട് പിന്നെ പുസ്തകങ്ങളിലും മറ്റു കാര്യങ്ങളും ഒക്കെ അന്വേഷിക്കുകയും ഒക്കെ ചെയ്തിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ ഇതിനെക്കുറിച്ച് വിശ്വസിക്കുന്നത് അല്ലെങ്കിൽ ഞാൻ ഈ ഒരു മാർഗത്തെക്കുറിച്ച് സംസാരിക്കുന്നത് തന്നെ എന്നെ എന്നെ സംബന്ധിച്ച് തന്നെ അതിശയമാണ്. ഞാൻ കാര്യം വിശ്വാസ സ്വഭാവത്തിലുള്ള ഒന്നും സ്വീകരിക്കാത്ത ഒരു മനസ്സാണ് എനിക്ക്. ഇപ്പൊ ഞാൻ മാറി നിന്ന് നോക്കുമ്പോൾ എൻ്റെ മനസ്സ് വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. അപ്പൊ അങ്ങനത്തെ ഒരു മനസ്സിൽ ഈ ഇത്രയും കുറേയൊക്കെ പഠിച്ച് വായിച്ച് ചിന്തിച്ച ഒരു മനസ്സിൽ ഈ ഒരു അനുഭവവശത്തിന്റെ ഒരു തെളിച്ചം കൊണ്ടാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്. ജീസസ് ഇങ്ങനെ ഗോഡ് is love എന്ന് പറഞ്ഞു പറഞ്ഞിരിക്കുന്നു. അതായത് അതേസമയം ഇപ്പോൾ ഭാരതത്തിലെ ഒരു അറിവെന്ന് പറയുമ്പോൾ ഗോഡ് അല്ലെങ്കിൽ ആ ഒരു ഗുരു എന്ന് പറയുമ്പോൾ കാരുണ്യം എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ ഒരു ബുദ്ധിസ്റ്റ് ഒരു മന്ത്രമുണ്ട്, ഓം മണി പത്മേ ഹം. അതായത് ഈ മണി, ആ പത്മത്തിലിരിക്കുന്ന മണി എന്ന് പറയുന്നത് കാരുണ്യം. കാരുണ്യമാണ് എല്ലാത്തിൻ്റെയും എന്താ പറയുക സീക്രട്ട്, ഏറ്റവും വലിയ ഹയസ്റ്റ് വൈബ്രേഷൻ, ഏറ്റവും പ്യുവർ ആയിട്ടുള്ള വൈബ്രേഷൻ, ഏറ്റവും സർവമംഗളമായിട്ടുള്ള ഒരു കാര്യം കാരുണ്യം. അപ്പോൾ കാരുണ്യം എന്ന് പറയുന്ന സ്റ്റേറ്റ്, നമ്മളെല്ലാം ഫോംലെസ് ആണ്. നമ്മൾ മൈൻഡും എല്ലാം കഴിഞ്ഞ് അവസാനം നമ്മളെല്ലാം ഫോംലെസ് ആണ്. അപ്പോൾ ഗോഡ് എന്ന് പറയുന്ന ഫോംലെസ് സ്റ്റേറ്റിൽ ഈ കാരുണ്യം എന്ന് പറയുന്ന സ്റ്റേറ്റാണ് ഹയസ്റ്റ് ആയിട്ടുള്ള ആ ഗോഡും ഗുരുവും എല്ലാം. ആ കാരുണ്യം നമുക്ക് മനുഷ്യരൂപത്തിൽ ആരിലൂടെ എവിടെ നിന്ന് ഏത് സാന്നിധ്യത്തിലാണ് നമുക്ക് ലഭ്യമാകുന്ന ആ കാരുണ്യം കൊണ്ടാണ് നമ്മുടെ കണ്ണ് തുറക്കുന്നത്. ആ കാരുണ്യത്തിലൂടെയാണ് നമ്മുടെ സാക്ഷാത്കാരം ജീവന്റെ പൂർണ്ണതയിലേക്ക് വരുന്നത്. അപ്പോൾ അതിനെ വിശ്വസിച്ചെടുക്കാൻ നമുക്ക് കഴിയണം. അതിനെ വിശ്വസിച്ച് മാനിച്ചെടുക്കാത്ത ഒരു സാഹചര്യത്തിൽ നമുക്ക് ഒരുപാട് അപജയങ്ങൾ, നമ്മൾ പറയുന്ന ഒരുപാട് അപജയങ്ങൾ. ഇപ്പോൾ ഈവൻ എന്താണ് നമ്മളിൽ ഇങ്ങനെ പറയാറുണ്ട്, ഇപ്പോൾ അന്തർമുഖത ബാധിച്ചു, അല്ലെങ്കിൽ ഇന്ന അമ്പലത്തിൽ അന്തർമുഖത ബാധിച്ചു എന്നൊക്കെയുള്ള നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഇപ്പോൾ ഗുരുമാർഗത്തെ സ്വീകരിക്കാത്ത ഒരു ശിഷ്യ പരമ്പര ഉണ്ടാകുമ്പോൾ ഈ ഗുരുവിന് ഈ അന്തർമുഖത ബാധിച്ച പോലെ ചിലപ്പോൾ അകത്തേക്ക് പോകേണ്ട സാഹചര്യം വന്നാൽ, ആരും വാക്കുകൾ അനുസരിക്കാതെ വന്നാൽ, അതിനെ മാനിച്ചെടുക്കാത്തൊരു സ്വഭാവം വന്നാൽ, അപ്പൊ അതിൻ്റെതായ അപജയം ചിലപ്പോൾ നമുക്ക് പുറത്ത് കാണേണ്ടി വരും. അപ്പൊ അതെല്ലാം നമ്മുടെ ഭാഗത്ത് നമ്മൾ ഓരോരുത്തരും ഈ മാറി നിൽക്കുന്ന ഓരോരുത്തരും അത് സ്വയം തിരുത്തുക. ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ ഇങ്ങനെ ഒരു പ്രശ്നത്തെയാണ് കണ്ടത്. അതായത് ഗുരുമാർഗത്തെ സ്വീകരിക്കാതെ എന്താണ് ഈ സംശയത്തിലും മാനസിക പ്രോബ്ലങ്ങളിലും മാനസിക ക്ലേശത്തിലും വന്നപ്പോൾ ഉണ്ടായ ഒരു അപജയം. അപ്പോൾ അതിനെ നിവർത്തിക്കാൻ എന്നെ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം. അതുപോലെ മറ്റുള്ളവർ മറ്റ് ആരൊക്കെ എന്തൊക്കെ പ്രോബ്ലമാണോ കാണുന്നത് അതിനെ നിവർത്തിക്കാൻ അവരവർ തന്നെ ഇറങ്ങണമെന്നുള്ളതാണ്. ആരൊക്കെ എന്തൊക്കെ പ്രോബ്ലമാണോ കാണുന്നത്, അത് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ടോ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിച്ചിട്ടോ തിരുത്തിയിട്ടോ അല്ല, എന്ത് പ്രോബ്ലമാണോ നമ്മൾ കാണുന്നത് അത് നിവർത്തിക്കാനുള്ള ചുമതലയും നമുക്ക് തന്നെയാണ്. അത് നമ്മുടെ പ്രവൃത്തി കൊണ്ട്, നമ്മുടെ സ്നേഹം കൊണ്ട്, നമ്മളെ കൊണ്ട് കഴിയുന്ന നല്ല പ്രവൃത്തി കൊണ്ട്, അല്ലാതെ നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഈ സാഹചര്യത്തിൽ എനിക്ക് ഇതാണ് തോന്നുന്നത്, എൻ്റെ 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 ഒരു കാഴ്ചയിൽ ഇതിൻ്റെ ഒരു അപചയമുള്ളതായിട്ട് തോന്നുന്നു. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, നമ്മളെ കൊണ്ട് കഴിയുന്ന പ്രവൃത്തികൾ സമർപ്പിക്കുന്നു. ആധ്യാത്മിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്ലാരിറ്റി, ഒരു സംശയ നിവാരണം, അതിലേക്ക് കടന്നതിന് ശേഷം നമുക്ക് ഭൗതികമായ രംഗത്ത് അല്ലെങ്കിൽ ഈ ആധ്യാത്മിക മാർഗങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഭൗതികമായ രംഗത്ത് ഉണ്ടാക്കാൻ കഴിയുന്ന മാറ്റങ്ങളെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കാം. മറ്റൊരു വീഡിയോയിൽ കാണാം. സദ്ഗുരുവേ ശരണം.
സദ്ഗുരുവേ ശരണം.